ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ നിലവാരം ഉയർത്താൻ സർക്കാർ ശ്രമിക്കുമ്പോൾ അതിനെ തകർക്കാൻ ചാൻസലർ ശ്രമിക്കുന്നു. ഗവർണർ ചാൻസലർ പത്രങ്ങൾ എഴുതുന്നത് ഗവർണർക്കെതിരെ സമരം, കുട്ടികൾ ഗവർണർക്കെതിരെ, സർക്കാർ ഗവർണർക്കെതിരെ. ഗവർണർക്കെതിരെ ആരും ഇവിടെ ഒരു സമരവും ചെയ്യുന്നില്ല. ഗവർണർ ഭരണഘടനാ പദവിയാണ്, ചാൻസലർ സ്റ്റാറ്റ്യൂട്ടറി പദവിയാണ്. ഗവർണറെ കേന്ദ്ര ഗവൺമെന്റാണ് നിയോഗിക്കുന്നത്, ചാൻസലറെ നിയമസഭയാണ് നിയോഗിക്കുന്നത്. നിയമസഭയ്ക്ക് വേണമെങ്കിൽ ചാൻസലർക്ക് നോട്ടീസ് അയക്കാം, ഗവർണർക്ക് നോട്ടീസ് അയക്കാൻ കോടതിക്ക് പോലും കഴിയില്ല. എന്നാൽ ചാൻസലർക്ക് കോടതിക്ക് സമൻസ് അയക്കാം, നിയമസഭയ്ക്കും സമൻസ് അയക്കാം. ആ ചാൻസലർ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ താല്പര്യങ്ങളുമായി ചേർന്ന് നിൽക്കുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞ് കേരളത്തിന്റെ നിയമസഭ ഒരു ബില്ല് പാസാക്കി. ആ ബില്ലനുസരിച്ചുകൊണ്ട് ചാൻസലറായി ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പ്രാഗൽഭ്യവും പരിചയസമ്പത്തുമുള്ള വ്യക്തിത്വമായിരിക്കണം. ആ ബില്ല് ഒപ്പിടേണ്ടത് ഗവർണർ. ഗവർണർ ഒപ്പിടാതെ അടയിരുന്നു. തന്റെ സ്ഥാനം നഷ്ടപ്പെടുന്ന ഉത്കണ്ഠയിൽ ഗവർണർ അതിനകത്ത് ഒപ്പിട്ടില്ല. ഒടുവിൽ ഞങ്ങൾ സുപ്രീം കോടതിയിലേക്ക് പോയി. സുപ്രീം കോടതി കേസ് പരിഗണിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം അത് രാഷ്ട്രപതിക്ക് വിട്ടു. ഗവർണർ പറയുന്നു, ഞാൻ രാഷ്ട്രപതിയോട് മാത്രമാണ് ബാധ്യത, പ്രസിഡന്റ് ഓഫ് ഇന്ത്യയോട് മാത്രമാണ് ബാധ്യത. എന്നാൽ ഗവർണർക്ക് പ്രസിഡന്റ് ഓഫ് ഇന്ത്യയോട് ഉത്തരവാദിത്തമുണ്ടോ? കേരള ഗവർണർ ഇന്ത്യൻ പ്രസിഡന്റിനെ അംഗീകരിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഗവർണറുടെ മുൻപിലേക്ക് വന്ന ബില്ല് അദ്ദേഹം പ്രസിഡന്റിന്റെ അംഗീകാരത്തിന് അയച്ചിരിക്കുന്നു. ഞങ്ങൾക്ക് അതിനോട് വിയോജിപ്പുണ്ട്, പക്ഷെ അദ്ദേഹം അയച്ചിരിക്കുന്നു. അതിലൊന്ന് ഗവർണർ ചാൻസലറാകാൻ പാടില്ല എന്നുള്ള ബില്ലാണ്. ആ ബില്ലിൽ രാഷ്ട്രപതി തീരുമാനമെടുക്കേണ്ടതുണ്ട്. രാഷ്ട്രപതിയുടെ തീരുമാനത്തിന് വിട്ടൊരു കാര്യത്തിൽ എങ്ങനെയാണ് ഗവർണർ ചാൻസലറുടെ ചുമതല നിർവഹിക്കുന്നത്? കേരളത്തിലെ ഗവർണർ രാഷ്ട്രപതി അംഗീകരിക്കുന്നുവെങ്കിൽ രാഷ്ട്രപതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു ബില്ലിന്റെ വ്യവസ്ഥയ്ക്ക് വിരുദ്ധമായി ഗവർണർ എങ്ങനെ പ്രവർത്തിക്കുന്നു? അപ്പൊ പോയി പോയി കേരള ഗവർണർ രാഷ്ട്രപതിയെ പോലും വില വയ്ക്കുന്നില്ല എന്ന രൂപത്തിലേക്ക് വന്നിരിക്കുന്നു.